ജീവിതത്തിൽ മാതാപിതാക്കളെ പോലെ തന്നെ നമുക്ക് വെളിച്ചം പകർന്നു തരുന്നവരാണ് നമ്മുടെ അധ്യാപകർ. യഥാർത്ഥ അധ്യാപകൻ നാടിന്റെ വിളക്കാണ്. യഥാർത്ഥ രീതിയിൽ സമൂഹത്തെ സേവിക്കുന്നവർ കൂടിയാണ് അധ്യാപകർ. ദേശീയ അധ്യാപക ദിനത്തിൽ കോട്ടക്കൽ രാജാസ് സ്കൂളിൽ മുതിർന്ന അധ്യാപകനും നിസ്വാർത്ഥ സാമൂഹ്യ പ്രവർത്തകനുമായ പത്മനാഭൻ മാസ്റ്ററെ ആദരിച്ചു. ഒരു നൂറ്റാണ്ടിന്റെ വിദ്യാഭ്യാസ ചരിത്രമുറങ്ങുന്ന രാജാസിന്റെ മണ്ണിൽ നീണ്ടു നിൽക്കുന്ന മുപ്പത്തിയാറ് വർഷത്തെ അധ്യാപന ജീവിതത്തിന്റെ കഥകളാണ് പുതുതലമുറയോട് പത്മനാഭൻ മാസ്റ്റർക്ക് പങ്കുവെക്കാനുള്ളത്. ഇക്കാലയളവിൽ ഓരോരുത്തർക്കും തണലായും താങ്ങായും ഒക്കെ കൂടെ നിന്ന അധ്യാപകൻ ഇന്ന് എൺപത് വയസ്സിന്റെ നിറവിലും കൂടുതൽ ചടുലതയോടെ കർമ്മ നിരതനായിക്കൊണ്ട് മാസ്റ്റർ രാജാസിനൊപ്പം തന്നെയുണ്ട്. ഏറ്റവും വലിയ ഒരു ശിഷ്യസമ്പത്തിന്റെ ഉടമയായ പത്മനാഭൻ മാസ്റ്റർ കോട്ടക്കൽ രാജാസിന്റെ വളർച്ചയുടെ പടവുകളിൽ ഇന്നും സ്കൂളിനൊപ്പം നിൽക്കുകയാണ്. സ്കൂളിന് വേണ്ടി പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഭരതൻ സ്റ്റേജിന്റെ നിർമ്മാണത്തിന്റെ പിന്നിലും മാഷിന്റെ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. ഗ്രന്ഥശാല സ്റ്റേറ്റ് കൗൺസിൽ അംഗം കൂടിയായ പത്മനാഭൻ മാസ്റ്റർ മികച്ച മലയാളം അധ്യാപകനായി ശിഷ്യഗണങ്ങളുടെ ഓർമ്മയിൽ തിളങ്ങി നിൽക്കുകയാണ്. അതോടൊപ്പം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ രാജാസ് സ്കൂളിനെ അക്കാദമികമായും ഭൗതികമായും സംസ്ഥാനത്തിൽ തന്നെ ഏറെ മുമ്പിലെത്തിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ പ്രധാന അധ്യാപകൻ എം വി രാജൻ മാസ്റ്റർക്ക് എസ് പി സി യൂണിറ്റ് പ്രത്യേകം ആദരവ് നൽകി. രാജാസിലെ മുഴുവൻ സ്റ്റാഫിന്റെയും സാന്നിധ്യത്തിൽ മികച്ച രണ്ട് അധ്യാപകർക്ക് നൽകിയ ആദരവും കുട്ടികൾ നൽകിയ മധുര വിതരണവും രാജാസിലെ അധ്യാപക ദിനത്തെ ധന്യമാക്കി. ചടങ്ങിൽ സജിൽ കുമാർ ടി വി, എ കെ സുധാകരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഒരു സ്റ്റേജ്, ഇവിടെയുള്ള സ്റ്റേജ് മുൻകൂട്ടി നമ്മൾ അതിന്റെ ബിൽഡിങ് പ്രയാസപ്പെട്ടപ്പോൾ നമ്മളത് പൊളിച്ചു മാറ്റി. അത് സെൻട്രലായിരുന്നു. പുതിയ ബിൽഡിംഗ് വന്നപ്പോൾ അതിന് മുമ്പിൽ ഒരു സ്റ്റേജ് വേണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ സമയത്താണ് കലാമേള ഇവിടെ വന്നത്. ഒരു ഒരു തറ ഉള്ള ഒരു സ്റ്റേജ് അവർക്ക് ഡാൻസിനൊക്കെ വേണ്ടി ആവശ്യപ്പെടുകയും അത് ഒരു പൊതു മീറ്റിങ്ങിൽ നമ്മൾ ഏറ്റെടുക്കുകയും മാഷുടെ സഹായത്തോടു കൂടി പൂർവ്വ വിദ്യാർത്ഥികളെ കണ്ടെത്തുകയും വളരെ പെട്ടെന്ന് നമ്മൾ അങ്ങനെ ഒരു ഉദ്യമം നടപ്പാക്കുകയും കഴിഞ്ഞ ദിവസമാണ് നമ്മളതിന്റെ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാനായത്. ഇപ്പോൾ ഇപ്പോഴും എല്ലാ ദിവസവും നമ്മുടെ സ്കൂളിൽ വൈകുന്നേരം വരികയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും.
കെ ഷമീമ, വി അനിത എന്നിവർ നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി കെ മുജീബ് റഹ്മാൻ സ്വാഗതവും ഡെപ്യൂട്ടി ഹെഡ് മിസ്ട്രസ് കെ ബീന നന്ദിയും പറഞ്ഞു.